2025 ഈ വർഷത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രലോകം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പ്രത്യേകതകൾ ശാസ്ത്രലോകം പറയുന്നതിനപ്പുറമായി ഇന്നത്തെ ന്യൂസ് പേപ്പറുകൾ, പത്രമാധ്യമങ്ങൾ എടുത്ത് നോക്കി തന്നെ കാണാം. 2025 പിറന്നത് തന്നെ കൊലപാതകങ്ങളുടെ കഥ കേട്ടുകൊണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ന്യൂ ഇയറിന്റെ അന്ന് തേക്കിൻകാട് മൈതാനം തൃശ്ശൂരിൽ വെച്ച് ഒരു പയ്യൻ മറ്റൊരു യുവാവിനെ കുത്തിക്കൊന്നു. അവിടെ തുടങ്ങിയ കൊലപാതകത്തിന്റെ കഥകൾ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫെബ്രുവരി 1 എന്ന് പറഞ്ഞാൽ ഒരു മാസം പിന്നിട്ടപ്പോൾ ഒന്ന് എടുത്തു നോക്കിയേ, ഒരുപാട് കൊലപാതകങ്ങൾ. കഴിഞ്ഞ ദിവസം 2.5 വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ വരെയും കൊന്നു കളഞ്ഞു. ഇതെങ്ങോട്ട് ഈ ലോകം പോകുന്നത്? ബൈബിളിൽ ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സോദോം ഗൊമേറ. ഈ രണ്ട് സ്ഥലങ്ങളും പാപം പെരുകിക്കഴിഞ്ഞപ്പോൾ ദൈവം അതിനെ നശിപ്പിച്ചു കളഞ്ഞു. ഞാൻ ചിന്തിക്കേ, ഇന്ന് പാപം പെരുകി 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 അങ്ങേയറ്റെത്തി. ഈ ലോകം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്? 2025 ഇങ്ങനെയാണെങ്കിൽ 26, 27, 28, 29, 30 ആകുമ്പോഴേക്കും ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ പാപവും കൊലപാതകങ്ങളും എല്ലാം പെരുകി പെരുകി മനുഷ്യൻ മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുക. മൃഗങ്ങൾ പോലും മനുഷ്യരെക്കാൾ നല്ലവരായി ജീവിച്ചുകൊണ്ടിരിക്കുക. അറിയത്തില്ല ഇതെങ്ങോട്ടാണ്. നമുക്ക് വ്യക്തിപരമായി നേരോടെ ദൈവഭയത്തോടെ വിശ്വസ്തയോടുകൂടെ നിൽക്കാം.